ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഇനോഗ്രേഷന് പോവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മൂലാട് പറയുന്ന ഒരു കാർ വാഷ് ആക്സസറീസ് ഒക്കെ ഉള്ളൊരു ഷോപ്പിന്റെ ഇനോഗ്രേഷന് നമ്മളെ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ വഴി അങ്ങോട്ട് പോവുകയാണ്. ബാക്കി വീഡിയോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ എത്താനായിട്ടോ. ആ ഇടതു ഭാഗത്തല്ലേ ഗൈസ്, നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നോവ ഉണ്ട്, ബെൻസ് ഇട്ടോ, ക്രിസ്റ്റ, പോളോ, ഇതാണ് കേട്ടോ ഷോപ്പ്. അപ്പം ബാക്കി വീഡിയോ നമുക്ക് വഴിയെ കാണാം. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഡി ക്ലബിലാണ്. അപ്പം ഇവിടെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഷോപ്പ് വരുന്നത് കൂട്ടാളിൽ മൂലാട്, പേരാമ്പ്ര പോകുന്ന വഴിക്ക് മൂലാടാണ് ഷോപ്പ്. റോഡ് സൈഡിൽ തന്നെ കേട്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് അത് കാണാൻ പറ്റും. അപ്പം വണ്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കും. ഗൈസ്, നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൂട്ടാലിട, അതുപോലെ പേരാമ്പ്ര റോഡിന്റെ മൂലാട് കേട്ടോ. ഇതാണ് നമ്മുടെ ഷോപ്പ്. വണ്ടിയായിട്ട് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അവൈലബിൾ ആണ്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.